നല്ല ഉറക്കം ലഭിക്കാനും ദിവസേനയുള്ള സ്ട്രെസ്സിൽ നിന്ന് മോചനം ലഭിക്കാനും സഹായിക്കുന്ന യോഗയിലെ ഏറ്റവും ഫലപ്രദമായ ഉപാധിയാണ് യോഗനിദ്ര. നമുക്ക് യോഗനിദ്ര പരിശീലിക്കാം. പതുക്കെ കിടക്കാവുന്നതാണ്. കണ്ണുകൾ അടയ്ക്കാം. ഇരു കാലുകളും അകത്തി വയ്ക്കാം. ഇരു കൈകളും അകത്തി വയ്ക്കാം. കൈപ്പത്തികൾ മലർത്തി വയ്ക്കാം. മുഴുവൻ ശ്രദ്ധയും ശ്വാസത്തിലേക്ക് കൊണ്ടുവരാം. മുഴുവൻ ശ്രദ്ധയും കാൽ വിരലുകളിലേക്ക് കൊണ്ടുവരാം. കാൽ വിരലുകൾ അയച്ചിടാം. കാൽപാദങ്ങൾ അയച്ചിടാം. കാൽ കുഴകൾ അയച്ചിടാം. ഉപ്പൂറ്റി അയച്ചിടാം. കാൽമുട്ടുകൾ അയച്ചിടാം. തുടകൾ അയച്ചിടാം. ഹിപ്പ് റീജിയൻ അയച്ചിടാം. ഇരു കാലുകളും മുഴുവനായും അയച്ചിടാം. മുഴുവൻ ശ്രദ്ധയും പുറം ഭാഗത്തേക്ക് കൊണ്ടുവരാം. പുറം ഭാഗം അയച്ചിടാം. നട്ടെല്ല് അയച്ചിടാം. മുഴുവൻ ശ്രദ്ധയും വയറിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവരാം. വയറിൻ്റെ ഭാഗം അയച്ചിടാം. ശ്രദ്ധ നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവരാം. നെഞ്ചിൻ്റെ ഭാഗം മുഴുവനായും അയച്ചിടാം. മുഴുവൻ ശ്രദ്ധയും കൈകളിലേക്ക് കൊണ്ടുവരാം. കൈപ്പത്തികൾ അയച്ചിടാം. കൈവിരലുകൾ അയച്ചിടാം. കൈക്കുഴകൾ അയച്ചിടാം. കൈമുട്ടുകൾ അയച്ചിടാം. ഇരു കൈകളും മുഴുവനായും അയച്ചിടാം.
മുഴുവൻ ശ്രദ്ധയും തോളുകളിലേക്ക് കൊണ്ടുവരാം. തോളുകൾ അയച്ചിടാം. തൊണ്ടയുടെ ഭാഗം അയച്ചിടാം. ശ്രദ്ധ ശിരസിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവരാം. ശിരസിൻ്റെ പുറം ഭാഗം അയച്ചിടാം. താടി അയച്ചിടാം. ചുണ്ടുകൾ അയച്ചിടാം. മോണകൾ അയച്ചിടാം. നാക്ക് അയച്ചിടാം. പല്ലുകൾ അയച്ചിടാം. ചെവികൾ അയച്ചിടാം. മൂക്ക് അയച്ചിടാം. കണ്ണുകൾ അയച്ചിടാം. കൺപോളകൾ അയച്ചിടാം. കൺപീലികൾ അയച്ചിടാം. പുരികങ്ങൾ അയച്ചിടാം. നെറ്റിയുടെ ഭാഗം അയച്ചിടാം. ശിരസ് മുഴുവനായും അയച്ചിടാം. കാൽവിരലുകൾ മുതൽ ശിരസിൻ്റെ മുകൾ ഭാഗം വരെയുള്ള എല്ലാ ഭാഗങ്ങളും മുഴുവനായും അയച്ചിടാം. ശരീരത്തിന് അനുഭവപ്പെട്ടിരിക്കുന്ന ഭാരക്കുറവ് ശ്രദ്ധിക്കാം. മനസ്സിനനുഭവപ്പെട്ടിരിക്കുന്ന ശാന്തത ശ്രദ്ധിക്കാം. മനസ്സിന് കൈവന്നിരിക്കുന്ന സന്തോഷം ശ്രദ്ധിക്കാം. ശ്വാസം ഇപ്പോൾ വളരെ സാവധാനമായിരിക്കുന്നത് ശ്രദ്ധിക്കാം. ശരീരത്തിനും മനസ്സിനും അനുഭവപ്പെട്ടിരിക്കുന്ന സന്തോഷവും ശാന്തതയും ഭാരക്കുറവും ശ്രദ്ധിച്ചുകൊണ്ട് പതുക്കെ വലതുവശത്തേക്ക് തിരിഞ്ഞു കിടക്കാവുന്നതാണ്. ഇരു കൈകളുടെയും സഹായത്തോടെ പതുക്കെ എണീറ്റിരിക്കാം. വളരെ പതുക്കെ ശരീരത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാം. ഇരു കൈകളും കൂട്ടിത്തിരുമി ചൂട് പതുക്കെ കണ്ണിൽ വയ്ക്കാവുന്നതാണ്. പതുക്കെ പതുക്കെ കണ്ണുകൾ തുറക്കാവുന്നതാണ്.